പ്രിയമുള്ളവരെ, ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ നല്ലപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തപ്പെട്ട കരോളിനിടെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത വിശ്വഹിന്ദു പരിഷത്തിന്റെ നിലപാ പ്രവർത്തകരുടെ നിലപാടുകളോടും അതോടൊപ്പം തന്നെ Thathamangalam government basic upper primary സ്കൂളിൽ ആക്രമണം നടത്തിയ സാമൂഹ്യവിരുദ്ധരുടെ നിലപാടുകളെയും ആലപ്പുഴയിൽ ക്രിസ്തു സന്ദേശം നൽകിക്കൊണ്ടിരുന്നവരെ ഭീഷണിപ്പെടുത്തി അവരെ ആട്ടിയോടിച്ച ആർ എസ് എസ് പ്രവർത്തകരുടെ നിലപാടുകളെയും ശക്തമായി അപലപിക്കുകയും അതിനുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുക. ഈ ആക്രമണങ്ങളിൽ അടിയന്തര നടപടികളെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്ത കേരള സംസ്ഥാന സർക്കാരിനെയും അതോടൊപ്പം തന്നെ തങ്ങളുടെ മുന്നണിയായിട്ട് കൂടി വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരുടെ നിലപാടുകളെ തള്ളിപ്പറയുവാൻ ധീരത കാണിച്ച കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ സാറിന്റെ നിലപാടുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുമസ് അല്ല, ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ലപ്പള്ളി സ്കൂളിൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ബജ്രംഗ് ദൾ ജില്ലാ സംയോജക് V Sushasanan, V H P panchayat committee president K Velayudhan എന്നിവർ ആദ്യമായിട്ടല്ല ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. പാലക്കാട് ജില്ലയിലെ പാലപ്പുറം പള്ളിയിലെ സെമിത്തേരി വിഷയവുമായി ബന്ധപ്പെട്ടും കൊടുന്തരപ്പള്ളിയിലുള്ള സിവിൽ സർവീസ് അക്കാദമിയോട് ചേർന്ന് കോമ്പൗണ്ടിലെ ആൽമര വിഷയവുമായി ബന്ധപ്പെട്ടും വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് വർഗീയ നിലപാടുകളെടുത്ത് വർഗീയ ശക്തികൾക്ക് വേണ്ടി വാദിച്ച് വിശ്വാസികളെ വേദനിപ്പിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി തന്നെയാണ് ഈ പറയുന്ന വിശ്വഹിന്ദു പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കെ അനിൽകുമാർ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂലികൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഇത് യാദൃശ്ചികമായി നടത്തപ്പെട്ട ഒറ്റപ്പെട്ടൊരു സംഭവമല്ല എന്ന് പറയുവാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇവർ ഈ ദേശത്ത് തന്നെ വർഗീയവിഷം ചീറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘപരിവാറിന്റെ മുന്നണി പോരാളികളാണ്. ഈ സംഭവത്തിന് തൊട്ട് പിറ്റേ ദിവസം എ ബി സി വാട്സപ്പ് ഗ്രൂപ്പിൽ ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ഭാർഗവറാം ഇങ്ങനെ എഴുതി: കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയം പരാജയപ്പെട്ടിട്ടില്ല, കാരണം ഇന്നുവരെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇവിടെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന്. ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഈ പരീക്ഷണങ്ങളുടെ ആരംഭമായിട്ട് വേണം നമ്മൾ കാണുവാൻ, ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പരീക്ഷിച്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടി. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ ആ മാസികയുടെ ഡിസംബർ ലക്കം ക്രിസ്മസുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിൽ ക്രിസ്മസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്മസ് എ ഡിസാസ്ട്രസ് സെലിബ്രേഷൻ, നാശകരമായ ആഘോഷമെന്ന്. ഇതിനെ ഇന്നുവരെ തള്ളിപ്പറയുവാൻ ഒരു സംഘപരിവാർ നേതാവോ ഇന്നുവരെ ഒരു ബി ജെ പി നേതൃത്വമോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതും നമ്മളിവിടെ കൂട്ടി വായിക്കേണ്ടതാണ്. കേന്ദ്ര സഹമന്ത്രിയുടെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത് കേക്ക് മുറിച്ച് ക്രൈസ്തവരോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുമ്പോൾ തന്നെ മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും സംഘപരിവാർ സംഘടന പ്രവർത്തകരുടെ പീഡനത്തിനിരയായി ജീവിക്കുന്ന ഇരകളോടൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിക്കുവാനും അത്തരം ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ തീവ്ര ഹിന്ദുത്വവാദികളെ രാജ്യദ്രോഹക്കുറ്റം ചുമത്തി ജയിലിലടയ്ക്കുവാനുമുള്ള ആർജവത്വം കൂടെ കാണിക്കണമെന്ന് ആവശ്യപ്പെടുവാനും ഈ അവസരം ഉപയോഗിക്കുക. അടിമത്തത്തിന്റെ, ജാതീയതയുടെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, തൊട്ടുകൂടായ്മയുടെ, വർഗവർണ്ണ വ്യത്യാസങ്ങളുടെ, കാടൻ കരി നിയമങ്ങളുടെ തടവറകളിൽ നിന്ന് ലോകത്തിലെ സകല ജനതയ്ക്കും രക്ഷയ്ക്കായി ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിന്റെ ജനനത്തെ പോലും ചിലർ ഭയപ്പെട്ടിരുന്നു. രണ്ടോ അതിൽ താഴെ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയുവാൻ ഹേറോദോസ് കൽപ്പനയിട്ടതിനെ പുറകിലുള്ള കാരണം അതാണല്ലോ. പ്രിയമുള്ളവരെ, ഹേറോദോസിനും പീലാത്തോസിനും കയ്യാഫാസിനും ഡയക്ലീഷനും നീറോയ്ക്കും മാർക്സിനും ഹിറ്റ്ലറിനും കമ്മ്യൂണിസത്തിനും ഇസ്ലാമിക തീവ്രവാദത്തിനും തകർക്കാൻ പറ്റാത്ത ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കുവാൻ ഒരു മത തീവ്രവാദ ശക്തികൾക്കും വർഗീയ ശക്തികൾക്കോ സാധിക്കുകയില്ല എന്ന കാര്യം അത്തരക്കാർ തിരിച്ചറിയണം. നിങ്ങൾ എത്രമാത്രം അത്തരക്കാർ മായ്ക്കുവാൻ ശ്രമിച്ചാലും ക്രിസ്തുവിന്റെയും ക്രിസ്തുമസിന്റെയും തിളക്കം കൂടുകയുള്ളൂ. ക്രിസ്തുവിനെ തള്ളിപ്പറയുവാൻ യഹൂദ പ്രമാണികളോടൊപ്പം കൂട്ടുചേർന്നവരെ പോലെയോ മുപ്പത് വെള്ളി കാശുകൾക്ക് വേണ്ടി നാണയത്തിന് വേണ്ടി ക്രിസ്തുവിന് ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെയും താൽക്കാലിക നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും വേണ്ടി ക്രിസ്തു വിരോധികളുടെ പക്ഷം ചേരുകയല്ല ക്രൈസ്തവർ ചെയ്യേണ്ടത്. മറിച്ച് സുവിശേഷം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സുവിശേഷം പിടിക്കേണ്ട കൈകൾ കൊണ്ട്, പ്രഘോഷിക്കേണ്ട നാവുകൾ കൊണ്ടും ഖുറാനും വിചാരധാരകളുമല്ല ക്രൈസ്തവർ പ്രഘോഷിക്കേണ്ടതും കൊണ്ടു നടക്കേണ്ടതും. സകല ജനത്തിന്റെയും രക്ഷയ്ക്കായി പിറന്ന, നമ്മെ ദൈവമക്കളാക്കി തീർത്ത, നിത്യത നമുക്ക് അവകാശമാക്കി തന്ന ഏക രക്ഷകനായ ദൈവപുത്രനായ ഏകസത്യദൈവമായ യേശുക്രിസ്തുവിനെയാണ്. ആഗോളതലത്തിൽ തന്നെ സകല ജനങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്ന ഇസ്ലാമിക തീവ്രവാദം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ മാത്രം പേര് പറഞ്ഞുകൊണ്ട് മോദിയിലൂടെ മാത്രമേ ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യയിൽ രക്ഷയുള്ളൂ എന്ന ക്യാപ്ഷനുമിട്ട് സംഘപരിവാരത്തോട് ചേർന്ന് സനാതനധർമ്മത്തിന്റെ പേര് പറഞ്ഞ് സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളെ ഇല്ലാതാക്കി ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ ഈ രാഷ്ട്രത്തിൽ നിന്ന് വളരെ തന്ത്രപൂർവ്വം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി സംഘപരിവാർ നടത്തുന്ന ഈ കൂട്ടുപിടുത്തത്തെയും അവർ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഇവിടെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിക്ക് തന്റെ വിശ്വാസത്തിന് നേരെ ഉയരുന്ന വെല്ലുവിളികളെയും ഭീഷണികളെയും കണ്ടില്ലെന്ന് നടിക്കുവാൻ സാധിക്കത്തില്ല. വിശ്വാസത്തിനെതിരെ നടക്കുന്ന ചെറുതും വലുതുമായ ഏത് ആക്രമണങ്ങളെയും അപലപിക്കാതിരിക്കുവാനും സാധിക്കില്ല. അതുകൊണ്ട് ഒന്നിച്ച് നമുക്കൊന്നിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘടിത നീക്കങ്ങളെ സംഘടിതമായി തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് അതിനെ നേരിടാനും എതിർക്കാനും സാധിക്കണം. അതിന് ഭരണഘടന ഈ രാജ്യത്ത് നിലനിൽക്കേണ്ട ആവശ്യകത കൂടി ഉണ്ട്. നമുക്ക് ക്രിസ്മസിന് അതും കൂടെ പ്രാർത്ഥനാ വിഷയമായി ഉയർത്തണം. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ പിറന്ന ലോകരക്ഷകന്റെ അടുത്തേക്ക് നക്ഷത്രം കാട്ടിക്കൊടുത്ത വഴിയിലൂടെ പോയ അട്ടിടന്മാരെയും പൂജ്യ രാജാക്കന്മാരെയും പോലെ ക്രിസ്തുവിനെ തേടിപ്പോകുവാൻ ഈ ക്രിസ്മസ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഏവർക്കും ഏക സത്യദൈവമായ യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.